MALAYALI ലോകത്തിലേക്ക് വീണ്ടും സ്വാഗതം. മലയാളത്തിന്റെ സ്വന്തം സൂപ്പർ താരം മോഹൻലാലിനെ പറ്റി ഏറെ കാര്യങ്ങൾ നമുക്കറിയാം. ഇന്ത്യയിലെ എന്നല്ല, ലോകത്തിലെ തന്നെ മികച്ച നടന്മാരിൽ ഒരാളാണ് മോഹൻലാൽ. നമ്മളിൽ പലർക്കും അറിയാത്ത ലാലേട്ടനെ കുറിച്ചുള്ള ചില രസകരമായ കാര്യങ്ങൾ കേട്ടാലോ? ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ആണ് മോഹൻലാൽ തന്റെ സിനിമാ ജീവിതം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിനും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിനുമിടയിൽ ഓരോ പതിനഞ്ച് ദിവസങ്ങളുടെ മാത്രം ഇടവേളകളിൽ അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ റിലീസ് ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് എന്ന വർഷത്തിൽ മാത്രം ഏകദേശം മുപ്പത്തഞ്ചോളം ചിത്രങ്ങളാണ് അദ്ദേഹത്തിൻ്റെതായി പുറത്തിറങ്ങിയത്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, താളവട്ടം, തൂവാനത്തുമ്പികൾ എന്നീ ക്ലാസിക് ഹിറ്റ് ചിത്രങ്ങൾ ഈ സമയത്ത് ഇറങ്ങിയവയായിരുന്നു. കേരള സംസ്ഥാനതല റെസ്ലിംഗ് ചാമ്പ്യനായിരുന്നു അദ്ദേഹം. നാഷണൽ ലെവലിലും തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. തന്റെ ആദ്യ ചിത്രമായ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിന്റെ ഓഡിഷനും ആ സമയത്തായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അന്ന് റെസ്ലിംഗ് ചാമ്പ്യൻഷിപ്പിന് പോകാൻ പറ്റിയില്ല. പകരം സിനിമയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ലോകസുന്ദരി ഐശ്വര്യ റായിയുടെ ആദ്യ നായകനും മോഹൻലാലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പുറത്തിറങ്ങിയ ഇരുവർ എന്ന ചിത്രത്തിലായിരുന്നു ഐശ്വര്യ മോഹൻലാലിന്റെ നായികയായി അരങ്ങേറിയത്. അന്ന് മോഹൻലാലിന്റെ അഭിനയ മികവ് കണ്ട് ഞെട്ടിയ ഐശ്വര്യ ഇങ്ങനെയാണ് പറഞ്ഞത്: മോഹൻലാലിന്റെ അഭിനയം ദൈവത്തിന്റെ സമ്മാനമാണ്. ആ ചിത്രത്തിന് രണ്ട് ദേശീയ പുരസ്കാരങ്ങളും ലഭിച്ചു. മോഹൻലാലിന്റെ ആദ്യ ചിത്രം നമ്മളെല്ലാവരും വിചാരിക്കും പോലെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളല്ല, അത് തിരനോട്ടമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ നിർമ്മിച്ച ആ ചിത്രം പുറത്തിറങ്ങിയത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ്. മോഹൻലാലിന്റെ തന്നെ സുഹൃത്തുക്കളായ പ്രിയദർശൻ, രവികുമാർ, ഉണ്ണി, സുരേഷ് കുമാർ തുടങ്ങിയവർ ചേർന്നാണ് ആ ചിത്രമൊരുക്കിയത്. മാനസിക വെല്ലുവിളികൾ നേരിടുന്ന ഒരു സർവന്റിന്റെ വേഷമാണ് മോഹൻലാൽ അതിൽ ചെയ്തിരിക്കുന്നത്. മലയാളത്തിന്റെ സ്വന്തം മമ്മൂക്കയോടൊപ്പം അൻപത്തഞ്ച് സിനിമകളിലാണ് അദ്ദേഹം ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ളത്. പടയോട്ടം എന്ന ചിത്രത്തിലാണ് ആദ്യമായി ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചത്. ലാലിസം എന്ന പേരിൽ ഒരു ബാൻഡും മോഹൻലാലിനുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലെ നാഷണൽ ഗെയിംസിലാണ് ആദ്യമായി ഈ ബാൻഡ് സംഗീതം അവതരിപ്പിച്ചത്. തായ്ക്വോണ്ടോയിൽ ഹോണററി ബ്ലാക്ക് ബെൽറ്റും മോഹൻലാലിനുണ്ട്. ഓസ്കാറിലേക്ക് ആദ്യമായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട മലയാള ചിത്രം മോഹൻലാൽ പ്രധാന കഥാപാത്രമായി അഭിനയിച്ച ഗുരു ആണ്. നാല് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളാണ് അദ്ദേഹം കരസ്ഥമാക്കിയിട്ടുള്ളത്.